മുല കാണിക്കുമോ? തീർച്ചയായിട്ടും കാണിക്കാം. മുല കാണണോ? ഏ തലയിൽ ചോര. എന്റെ പൂച്ചിലാടാ ചോര. തലയിൽ ചോരയല്ല, ഇവിടെയല്ലേ ചോര. I love you. ഞാനിപ്പോ ഒരു പണി കഴിഞ്ഞ് വന്നോളൂട്ടാ. ഒരു നീ ഒരു മലയാളിയുടെ കൂടെ ഒരു പണി കഴിഞ്ഞു, എട്ടിന്റെ പണി. ഉഫ്. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടാ. ഉം. കളിച്ചു രണ്ട് മണിക്കൂർ. പോറ് കാണിക്കുമോ? നീ ഇങ്ങോട്ട് വാ. ബ്രാ ഒന്ന് കാണിക്കുമോ? ചക്കരെ ട്രോൾ ഓഫ് the കുണ്ടിയിൽ കുണ്ടി പൊളിഞ്ഞോ? ആ എന്റെ കുണ്ടി പൊളിഞ്ഞു. ഇപ്പൊ ഒരു മലയാളിനെ വർക്കെടുത്തിട്ട് അവന് കുനിച്ചു നിർത്തി. ഓ my God. മുക്കുത്തി കാണിക്കുമോ? ഞാൻ അടിയിൽ സാധനത്തിന് സ- ഉം, കുത്തിയിട്ടുണ്ട്, കാണിച്ചെന്നോ? ഏ മുല കാണിക്കുമോ? കാണിക്കാം വാ. ലഞ്ചൊക്കെ കഴിഞ്ഞോ? കാണിച്ചില്ല. നിന്റെ ചാലൊന്ന് കാണിക്കുമോ? ഇല്ലേ. മുല കാണിക്കുമോ? പേഴ്സണലായിട്ട് വാ, കാണിച്ചു. മുത്ത ഒന്നും കഴിച്ചില്ലേ? വാരി തരുവോ? മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ലല്ലോ. കാണിക്ക്. കുണ്ടി കാണിക്കാമോ? നിന്റെ സാധനം എനിക്ക് ആദ്യം കാണിച്ചാ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ബ്രാ പിന്നെ പെണ്ണുങ്ങളായ ബ്രാ ഇടും. റൈസിക്ക പെണ്ണുങ്ങളായ ബ്രാ ഇടും. I love you. വരട്ടെ. ആ പോരെ. എന്റെ പൊന്നു മോനെ, ഇത് രസമുള്ള സാധന. ആ മലയാളിയുടെ ഇപ്പൊ പണിയെടുത്ത് പോയുള്ളൂ അവൻ. രണ്ട് മിനിറ്റ് ആയില്ല, ഇത്ര ഉണ്ട്. ഉഫ്, എന്റെ പൊന്നു. എന്നിട്ട് അവൻ എന്നോട് പറയാ, ചേച്ചിക്ക് ഞാനത് ചെയ്തു തരട്ടെ, ചേച്ചിക്ക് സുഖം കിട്ടുമോന്ന്. അതെന്തായിരിക്കും? അവൻ എന്തായിരിക്കും ചെയ്തു തരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടാവുക ഹൂയിസ്? ഏ അവൻ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? ഏ ഏ അവൻ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക ഗുയിസ്? എനിക്ക് തി- എന്തായിരിക്കും അവൻ ചോദിച്ചിട്ടുണ്ടാവുക? പറ. ഓ തിരിഞ്ഞു നിക്കാലോ. മതിയോ? മതിയോ? മതിയാടാ.
ഓ എന്റെ മതി മതിയാ, തിരി നിന്നു ചേച്ചി. ഓ my God, ഊമ്പി തരുക നിന്റേത്. കൊച്ചു കളപ്പൂർ, കൊച്ചു കള്ളൻ അപ്പഴേക്കും കണ്ടുപിടിച്ചു. എന്നിട്ട് എന്നോട് ചോദിക്കാ ചേച്ചിക്ക് എത്ര എത്ര വട്ടം ചെയ്തു തരണമെന്ന്. ഞാൻ പറയും രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ചെയ്തു തന്നെ. ഒന്ന് പോ ചേട്ടാ, എന്നെ എന്നെ അങ്ങ് കൊതിപ്പിക്കില്ലേ പെങ്ങളെ. സുരേഷ് ചേട്ടാ നമ്പർ പറ. നമ്പറ് പൂർണ്ണക്കിയോ അവൻ? മുല വട്ടു ഒന്ന് കാണിക്കുമോ? വെറുതെ തമാശ പറയാതെ. എന്തേ തമാശയൊന്നുമല്ല. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു, ചേട്ടക്കേടാ ചേട്ടൻ ഞാൻ കാല് കൊണ്ട് നല്ല ഓയിലിട്ട് തിരുമ്മി തരട്ടെ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ എന്താക്കി, ഞാൻ ഈ കസേരയിലിരുന്നേ. ഉം എന്നിട്ട് അവൻ ഇങ്ങനെ കിടന്നിട്ടാ. അപ്പൊ ഞാൻ എനിക്കൊരു പരിപാടിയുണ്ട്, ഈ ആണുങ്ങൾക്ക് ഈ കാലിന്റെ ഇടയിൽ ഒരു പരിപാടിയുണ്ട്. കാലിങ്ങനെ നമ്മൾ നീട്ടി പിടിക്കൂട്ടാ. ഇതാ ഞാൻ കാലാ ഇങ്ങനെ പിടിക്കും. ഇതാ കാല് നമ്മളിങ്ങനെ നീട്ടി പിടിക്കും കാല് ഇല്ലേ? ഇത് നമ്മൾ ഈ വിടവുണ്ടല്ലോ, ഈ കാലിന്റെ ഈ വിടവ് ദാ ദാ ഈ വിടവുണ്ടല്ലോ, ഇത് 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 ഈ വിടവ്, ഈ വിടവിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നിൽക്കും. അമ്മ അവിടെ കിടക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ഓയിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഈ കാലിന്റെ വിടവിലേക്ക് ഇങ്ങനെ ഏയ്, ഓ, എൻ്റെ അമ്മ വന്നിട്ട് അവൻ പറയാ, ചേച്ചി എനിക്ക് ഒന്നും കൂടെ ചെയ്തു തരുമെന്ന്. ആ remove dress. Oh my God, നിന്റെ കെട്ടിയോൻ ഇത് കണ്ടാൽ അവന് നാണക്കേടല്ലേ, നിന്റെ പിള്ളേര് ഇത് കാണാലോ. ഒന്ന് പോടാ മയിലേ. അപ്പൊ പിന്നെ നീ അതിന് വലിയ വൃത്തിയായിട്ടാണ് എന്റെ ലൈവ് കാണുന്നത്. പോട് ഇറങ്ങി ഒന്ന് പോടോ. ഹാ എഴുന്നേറ്റ് നിന്ന് ഒന്ന് കുണ്ണയുമോ? എന്ത് തരും നീ? എന്ത് എത്രയാണ് റേറ്റ്? ഞാൻ ദുബായിലുണ്ട്. ആദ്യം നീ എൻ്റെ വാട്സപ്പ് നമ്പർ ബയോയിലുണ്ട്, പോയി നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ബിജി എന്നെ വണ്ണമുണ്ട്, എൻ്റെ വണ്ണമുണ്ട് സത്യം. സുധി എത്ര ഇഞ്ച് കാണും? ഉം. ആ വെട്ട് ഒന്ന് നല്ലോണം കാണിക്കുവോ ചേച്ചി? വെട്ട് കാണിക്കാം, എനിക്ക് എന്ത് തരികന്ന് പറ. പോട കുണ്ണകളെ എല്ലാം പോകും. ഡീ നീ എയ്ഡ്സ് ചെക്ക് ചെയ്ത് നോക്കിയോ? ആ നിന്റെ അമ്മയുടെ കൂട്ടിൽ എയ്ഡ്സ് ഉണ്ടല്ലേ, നന്നായി പോയി. കുട്ടിക്കളി കിട്ടുമോ? കുട്ടകളി കിട്ടുമോ? ഈ ഡ്രസ്സ് ഒരു ഭംഗിയില്ലായിരിക്കട്ടെ. എന്നാ ഷഡിയും ഡ്രസ്സ് ഇട്ടിട്ട് പറ്റേ. എന്നാ ഷഡിയും പ്രായിട്ടോണ്ട് വന്നാലോ? ഏ ചേച്ചി വണ്ണമുണ്ട് സത്യം എന്നാ എനിക്ക് കാണിച്ചു തരുമോ? ഞാൻ എൻ്റെ നമ്പറിൽ ബയോ ഉണ്ട്, ബയോയുടെ നമ്പർ എനിക്കൊന്ന് വിട്ടു തരുമോ? നിന്റെ സാധനത്തിന്റെ ഫോട്ടോ ഒന്ന് കാണാനാ. നീ വിട്ടു തരുമോ? ഏ എന്നാ ഞാൻ നിനക്ക് എന്നെ വിട്ടുതരാം. വിട്ടുതരുമോ? വേണ്ട, അതാ സൂപ്പർ. ഹായ്, വേഗം വിട്ടോണ്ട് വാ. അയ്യോ ചേച്ചി അവന് എന്തൊക്കെ ചെയ്തു കൊടുത്തു. ഞാൻ അവന് ആദ്യം, എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്കൊരു ചെക്കനെ കിട്ടിക്കഴിഞ്ഞാല് ഞാൻ ആദ്യം അവനെ മടിയിൽ കിടത്തും. ഞാൻ ആദ്യം അവനെ മടിയിൽ കിടത്തി ഇങ്ങനെ കുമ്പിടും. അപ്പൊ നമ്മുടെ ഈ രണ്ട് സൈഡും അവന്റെ തല മുട്ടും. അപ്പൊ ഇങ്ങനെ അമരും. ഓഹ് my God. എന്നിട്ട് ഞാൻ അവനിങ്ങനെ ഇങ്ങനെ ഇത് കുപ്പി അവനാന്ന് വിചാരിച്ചോ, ഇങ്ങനെ കിടത്തും, ഇങ്ങനെ കിടത്തും, ഇങ്ങനെ കിടത്തും. എന്നിട്ട് തലയിൽ ഇങ്ങനെ കുനിയും, ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കും മുത്തേ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് തല ഇങ്ങനെ മസാജ് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുപോകാൻ നെഞ്ചത്ത്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമും, ഇങ്ങനെ പതുക്കെ തിരുമും. ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമല്ല? നിങ്ങൾക്ക് ഇഷ്ടമല്ല അതൊന്നും? നിങ്ങൾക്ക് തല വെച്ച് ചെയ്യണതും മസാജ്, തലയിൽ മസാജ് ചെയ്തിട്ട് നെഞ്ചിലോട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് തിരിക്കണത് ഇഷ്ടമല്ല? അയ്യേ, ഞാനങ്ങനെ ചെയ്യാ. ഇന്ന് കളി മുത്തിന്റെ പറ. ഹായ്. എടാ മുത്തിന്റെ എന്തായാലും എന്താടാ, ഉല്ലാസിന് ഒരു കളി കൊടുക്കുവോ? ഡി ഇതിലുള്ള നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ? വാട്സപ്പിൽ എൻ്റെ സാധനം അയക്കട്ടെ? ആ അയച്ചു അയച്ചു അയച്ചു. നല്ലതായിരിക്കണം. ഓക്കെ, ഇഷ്ടം അതാണ്. ഏത് എനിക്കിഷ്ടാ. എന്നാ വാ, മടി കിടന്നോ, ചേച്ചി ചെയ്തുതരാം. ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടം നിങ്ങൾ പറ. ഈ ചേച്ചി ചെയ്യുന്നതാണ് ഈ പറഞ്ഞുതരാം. അയ്യോ അയ്യോ, ഇതെന്ത് കുന്തം. ഞാൻ ഗ്രൂപ്പ് മാറി കയറിയോ? ഇല്ല ഇല്ല ഇല്ല, ഗ്രൂപ്പ് ഒന്നും മറുത് ബീച്ചുള്ള തന്നെയാ. എനിക്ക് ഇഷ്ടമാണ്. ദുബായ് എവിടെയെന്ന് പറ. ഞാൻ അൽക്കൂസിലുണ്ട്. ഞാൻ ദുബായ് ബർ ദുബായിൽ. നീ ഇന്ന് വന്നു കഴിഞ്ഞ അഭിലാഷെ, ഇന്ന് നീ സ്വർഗം കാണും. ഇത് ബിജി ചേച്ചിയാ പറയണേ. നിന്നിങ്ങനെ പിടിച്ച് പതുക്കെ അങ്ങ് കിടത്തി എൻ്റെ അഭിലാഷേ, എൻ്റെ ചുണ്ട് പിടിച്ചിട്ട് ഉഫ്, ആ പൊന്നു മോനെ അഭിലാഷേ, നീ ഇന്ന് സ്വർഗം കാണും. ഉഫ്, എൻ്റെ ആ പൊന്നു അഭിലാഷിൻ്റെ ആ ഒരു ആ എക്സ്, ഉഫ്, എൻ്റെ പൊന്നു മോനെ. ചേച്ചിയുടെ എല്ലാം ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങോട്ട് മാത്രം ചെയ്താൽ പോരാ, അങ്ങോട്ടും ഇതുപോലൊക്കെ കിടക്കാൻ ചെയ്തു തരേണ്ടതല്ലേ? അത് കൊതിപ്പിക്കില്ല കേട്ടോ. കളിയേക്കൽ super body to body massage. ചേച്ചി പറ സത്യമാ? സത്യമല്ലേ? നമ്പർ ബയോയിലുണ്ട്. സത്യമല്ലേ ചേട്ടാ? ബോഡി ടു ബോഡി മസാജ്, നമ്മുടെ ബോഡി ഒന്ന് ഊരിയിട്ട് ആ ജട്ടിയും പ്രായമൊക്കെ ഊരിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ബോഡി ടു ബോഡി ഇത് രസാ. ഉഫ്. ചിലരും ഒന്നും ഊരില്ല, ചിലർ ഇവിടെ മാത്രം ഊരും, ചിലർ ഒന്നും ഊരാണ്ട് തന്നെ ഇങ്ങനെ. അത് ചെയ്യേണ്ട രീതിക്ക് ചെയ്യണം. അതല്ല എൻ്റെ അടുത്ത് ഇത്ര കസ്റ്റമർ. ഞാനെല്ലാം ചെയ്തു കൊടുക്കും. എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് വാ. ഓ മോനെ, തളച്ച എണ്ണ ചൂടാക്കിയിട്ട് അങ്ങനെ പിടിച്ചങ്ങ് കിടത്തി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ. കാട്ടോ, എനിക്ക് കുളിര് കയറുന്നു. നായിൻ്റെ മോൾ, നിങ്ങൾക്ക് വല്ല സെക്സ് ചാറ്റ് ചെയ്ത് കൂടെ? ആ പോ മയില്, നീ നീ പോയിട്ട് നിന്റെ കുണ്ണ പോയിട്ട് മൂഞ്ചി പൂറി മോനെ, ഇറങ്ങി പോടാ തായോളി. ചേച്ചി എന്താ പൊസിഷൻ ഇഷ്ടം? എനിക്ക് ഡോങ്കി. ചേച്ചി അടിപൊളി. പിന്നല്ല. ഓ ഉഫ്. വലിയ ഇടാറുണ്ടോ? വലിയ എന്ത് വലി? ഞാൻ വിളിച്ചല്ലോ, എടുക്കാത്ത എന്താ? വാട്സപ്പ് കോൾ വിളിക്കണ്ട. നീ കുതിരക്കളി കളിച്ചിട്ടുണ്ടോ? ഇഷ്ടം. എനിക്ക് ചെറുതായി മസാജ് ചെയ്യാൻ അറിയാം കേട്ടോ. എനിക്ക് ചെയ്തു തരും നാട്ടിൽ വന്നു കഴിഞ്ഞാ? ഏ ബിജി ചേച്ചി ആരൊക്കെ മസാജ് ചെയ്ത് തരും? ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാല് എനിക്കൊന്ന് മസാജ് ചെയ്ത് തരുമോ? ഏ നല്ലപോലെ ചെയ്ത് ആർക്കറിയാം. ഞാൻ നെക്സ്റ്റ് സെന്റ് വരാം, സൺഡേ വരാം. ആ. ഹും. അതെ, എനിക്ക് ആര് ചെയ്തു തരും നല്ല മസാജ്? ഒരു ഉമ്മ തരുമോ ജോബിൻ? കാലിൻ്റെ ഒന്ന് കാണിക്കാമോ? കാലിൻ്റെ ഒന്ന് കാണിക്കാമോ? ഞാൻ ചെയ്തു തരും. അത് മാത്രം പോരാ, എനിക്കിത് ചെയ്തു തരണം. ചെയ്തു തരുമോ?